റാഗിംഗ് വിവരം മറച്ചുവെച്ചാൽ പ്രിൻസിപ്പൽമാർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്ന് കൂത്തുപറമ്പ് എ സി പി കെ വി പ്രമോദൻ. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കേസുകളിൽപ്പെട്ടാൽ ജോലിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സ്വകാര്യ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്ന് ഓർക്കണമെന്നും എ സി പി പറഞ്ഞു.
ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾ അവരോട് പോയിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മുടെ നിയമത്തിന്റെ ഒരു പരിമിതിയുണ്ട്. നിയമത്തിന് മുന്നിൽ നമ്മുടെ ഒരു പത്ത് പേർ ചേർന്ന് ഒരു അക്രമത്തിന് പോയി കഴിഞ്ഞാൽ രണ്ടുപേർ ആക്രമിച്ചാലും രണ്ടുപേർ മാത്രമേ കുറ്റകൃത്യം ചെയ്തില്ലെങ്കിലും ആ പത്ത് പേര് നിയമത്തിന് മുന്നിൽ തുല്യരാണ്. ആ കുട്ടികൾ പറയാ, സാർ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഓൻ വിളിച്ചപ്പോൾ ഞങ്ങൾ പോയി, ഞങ്ങൾ അടിച്ചിട്ടില്ല, ഓനാണ് അവനെ ആക്രമിച്ചതെന്ന്. അപ്പൊ നിയമത്തിൽ പത്ത് പേരെ ഞങ്ങൾ കേസെടുക്കേണ്ടി വന്നു. നമ്മുടെ നിയമത്തിൽ അങ്ങനെയാണ്. I P സിയിലും ഇപ്പോഴത്തെ ബി എൻ എസിലൊക്കെയുള്ള നിയമം അങ്ങനെയാണ്. അപ്പൊ ആ രീതിയിൽ കുട്ടികളിപ്പോൾ പല കുട്ടികളും പലപ്പോഴും അറിയുന്നത് വൈകിയാണ്. നമുക്ക് നിയമത്തിന്റെ പരിമിതികളൊന്നും അവർക്കറിയില്ല. അവസാനം രക്ഷിതാക്കളൊക്കെ ഞങ്ങൾ മുന്നിൽ വന്ന് പൊട്ടിക്കരയാണ്, സാർ ഇപ്രാവശ്യം രക്ഷപ്പെടുത്തുമോ, ഞങ്ങൾക്ക് പറ്റുമോ, ഒരു കേസിൽ ഉൾപ്പെട്ടാൽ എന്താണ് അവസ്ഥ? പിന്നീട് നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഉദ്ഘാടനമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം പിന്നീട് അവരുടെ ഉന്നത പഠനം പൂർത്തി ചെയ്യാൻ പറ്റില്ല. ഇന്ന് നേരത്തെ പ്രൈവറ്റ് മേഖലയിൽ പോലും ഒരു ജോലി ലഭിക്കണമെങ്കിൽ പോലീസ് ക്ലിയറൻസ് അത്യാവശ്യമാണ്. സർക്കാർ സർവീസിലാണെങ്കിൽ നിർബന്ധമാണ്. പോലീസ് വെരിഫിക്കേഷൻ ഇല്ലാതെ ഒരു ജോലിയും കിട്ടില്ല. ഇനി വിദേശത്ത് തന്നെ ജോലിക്ക് പോകണമെങ്കിലോ അവിടെ നമുക്ക് പാസ്പോർട്ട് എടുക്കണം. പാസ്പോർട്ട് എടുക്കുമ്പോഴും ആദ്യം അന്വേഷിക്കുന്നത് പോലീസിന്റെ ക്ലിയറൻസ് ആണ്. പോലീസിന്റെ ക്ലിയറൻസ് ഇല്ലാതെ, കേസില്ലാതെ എടുക്കുമ്പോൾ മാത്രമേ പാസ്പോർട്ട് റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മയക്കുമരുന്ന് കേസുകൾ മുമ്പെങ്ങുമില്ലാത്ത വിധം വർദ്ധിക്കുകയാണ്. സ്കൂൾ പരിസരങ്ങളിലടക്കം ഈ മാഫിയയുണ്ട്. മനസാക്ഷി മരവിപ്പിക്കും വിധം പെരുമാറാൻ സാധിക്കുന്ന സിന്തറ്റിക് മയക്കുമരുന്നുകളാണ് സുലഭം. രക്ഷിതാക്കളും അധ്യാപകരും ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും എ സി പി പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ജെ ഇന്ദിര റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം E Vijayan, P T A president Naseer Edavalath, manager A Kalesh, mother P T A president K K Jinsha, P Pavithran, പ്രധാനാധ്യാപകൻ K P Jayarajan, A Pradeepan എന്നിവർ സംസാരിച്ചു. S S L C, plus two ഉന്നത വിജയികളെയും L S S, U S S വിജയികളെയുമാണ് ആദരിച്ചത്.
ശ്രീനന്ദൻ, എൻ അമയ വിനോദ്, ഇത്രയും പേർ തയ്യാറായി. മുഹമ്മദ് നിഹാൽ പേരാണ് L S S U S S കരസ്ഥ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയവരെ വളരെ സ്നേഹ ആതിര രാഖിമയ്ക്ക് ശേഷം ദേവപ്രിയ S, Naina K C P തയ്യാറായിരിക്കുക. Salima K P, Salima K P, Ayana Diya Chandran, Siddharth M T മുന്നോട്ട് കടന്നു വരിക. എ പ്ലസ് വാങ്ങി Anuvind V, Abhinand K, Abhinand Nived Krishna P C R, Yadukrishna A K. അതിന് അഭിമാനം ഉയർത്തിക്കൊണ്ട്.
Gramika news, Thalassery.